അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വിശ്വാസികളുടെ കൂട്ടത്തിൽ ഏറ്റവും അള്ളാഹു പ്രതിഫലം നൽകുന്ന ആളുകളിൽപ്പെട്ട ഒരു വിഭാഗമാണ് പ്രബോധകന്മാർ എന്ന് പറയുന്നത്. പ്രബോധകന്മാരെ സംബന്ധിച്ചിടത്തോളം അവരിടപഴകുന്ന അവരുടെ വീട്, കുടുംബം, അതുപോലെ തന്നെ നാട്, സമൂഹം എല്ലാം അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ബന്ധങ്ങളായിരിക്കണം ഉണ്ടാവേണ്ടത്. യഥാർത്ഥത്തിൽ ഒരു പ്രബോധകൻ്റെ വീട് എന്ന് പറയുന്നത് അത് ആരാധനകളുടെ കേന്ദ്രമായിരിക്കണം. അതുപോലെ തന്നെ പ്രബോധനത്തിനുള്ള മാർഗം നൽകിക്കൊണ്ടിരിക്കുന്ന, വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു സെൻ്ററായിരിക്കണം. നന്മയുടെ പ്രചാരണത്തിനുള്ള ഏറ്റവും ഒന്നാമത്തെ കേന്ദ്രമായിരിക്കണം ഒരു പ്രബോധകൻ്റെ വീട് എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഏത് വിധത്തിലുള്ള പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക്, അശരണർക്ക് ഒരാശ്വാസ കേന്ദ്രമായിരിക്കണം ഒരു പ്രബോധകൻ്റെ വീട്. അങ്ങനെ ഒട്ടേറെ നന്മകൾ സമ്മേളിക്കുന്ന അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടദാസന്മാരിൽ ഒന്നാമനായി തീരാൻ പ്രബോധകന്മാർ ശ്രദ്ധിച്ചാൽ അവരുടെ വീടും കുടുംബവും നാടും എല്ലാം ആ പ്രബോധകനുമായുള്ള അള്ളാഹു ഇഷ്ടപ്പെടുന്ന ബന്ധം ഊഷ്മളമാകാൻ അത് കാരണമാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.